അപ്പോൾ നമ്മൾ പ്രവാസി വെൽഫെയർ പെൻഷനിലെ അംശാദായം അടക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ അടക്കാം. വേറൊരാൾക്കും നമ്മൾ കമ്മീഷനൊന്നും കൊടുക്കാതെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മളുടെ മൊബൈലിൽ ഗൂഗിൾ പേയോ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു U P I payment app ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് അടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായി നിങ്ങൾ ഗൂഗിളൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നേരെ പ്രവാസി വെൽഫെയർ എന്നിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പ്രവാസി വെൽഫെയർ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ ഏറ്റവും മുകളിലായിട്ട് കേരള പ്രവാസി വെൽഫെയർ ബോർഡ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വെബ്സൈറ്റ് ഇവിടെ ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു മെനു ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. New registration, existing member registration, പിന്നെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ, യൂസർ നെയിം പാസ്വേഡ് ഒക്കെ ഉണ്ടെങ്കിൽ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെയും അടക്കാനായിട്ട് സാധിക്കും. പക്ഷേ നിങ്ങൾക്കിവിടെ പേയ്മെൻറ്റ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഒന്ന് ഇവിടെ മെമ്പർഷിപ്പ് നമ്പറാണ്, അത് നിങ്ങൾക്ക് കിട്ടിയ കാർഡിൻ്റെ മുകളിലുണ്ടാവും മെമ്പർഷിപ്പ് നമ്പർ, അത് അടിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. ശേഷം ഈ ക്യാപ്ച അതേപോലെ ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ക്യാപ്ച നിങ്ങൾക്കിവിടെ മനസ്സിലാവാത്ത ഏതെങ്കിലും ലെറ്ററോ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ റീഫ്രഷ് അടിച്ചു കഴിഞ്ഞാൽ ആ ക്യാപ്ച ചേഞ്ചായി പുതിയ ക്യാപ്ച ഇവിടെ വരും റീഫ്രഷ് അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഏതെങ്കിലും തരത്തിലുള്ള ക്യാപ്ച ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ റീഫ്രഷ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ പുതിയ ക്യാപ്ച മാറി വരും, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ മെമ്പർഷിപ്പ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനുശേഷം എൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ശേഷം നമ്മളിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ഡയമെൻഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞിട്ട് ഡി ഡി എം എം പിന്നെ ഇയർ, അതായത് നമ്മൾ ഇവിടെ ഞാനിവിടെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ ഒമ്പതിന് താഴെയുള്ള ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുന്നേ നമ്മളൊരു പൂജ്യം ചേർത്ത് കൊടുക്കണം, അത് ദിവസത്തിനായാലും മാസത്തിനായാലും. പിന്നെ പല ആളുകളും ഇവിടെ കുത്തും കോമയൊക്കെ ഇട്ടിട്ടാണ് ഈ ഡേറ്റ് എഴുതാറുള്ളത്. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഇവിടെ സപ്പോർട്ടാവുകയില്ല. ഇവിടെ എന്താണോ കാണിച്ചിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ ഇവിടെ സ്ലാഷാണ് ഇടേണ്ടത്. അങ്ങനെ അത് എഴുതി കൊടുത്തു. ശേഷം നമ്മളോട് താഴെ കാണിക്കുന്ന ഈ ഒരു ക്യാപ്ച ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളത് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞു. എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഷോ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ വിവരങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ വരിക. അപ്പോൾ നമ്മളിവിടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ total subscription to be paid എന്ന് പറഞ്ഞിട്ട് ഏഴായിരത്തി എഴുന്നൂറ് കാണിക്കുന്നത്. അതിൽ ടോട്ടൽ സബ്സ്ക്രിപ്ഷൻ പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് ആറായിരത്തി അറുന്നൂറ്റൻപത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഞാൻ അടച്ചത്. ഇനി പെൻഡിങ് എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആയിരത്തി അൻപത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പെൻഡിങ് എമൗണ്ടാണ് നമുക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ താഴെ വന്നു കഴിഞ്ഞാൽ ടോട്ടൽ നമ്മൾ അടക്കാനുള്ള എമൗണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് മോഡ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സബ്സ്ക്രിപ്ഷനാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. പെനാൽറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്ന് പറഞ്ഞിട്ട് ചില സമയങ്ങളിൽ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് കാണിക്കും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. അത് വലിയൊരു ഇഷ്യൂ ഉള്ള കേസല്ല. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ പേയ്മെൻറ്റ് എമൗണ്ട് കാണിക്കും. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് അടക്കാനുള്ള പെൻഡിങ് എമൗണ്ട് ഈ ഒരു ആയിരത്തി അൻപതാണ്. ഇനി എനിക്കൊരു വർഷത്തേക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആയിരത്തി അൻപത് പ്ലസ് നാലായിരത്തി ഇരുന്നൂറ് കൂട്ടി അങ്ങനെ അടക്കാം. അല്ലെങ്കിൽ ടോട്ടൽ ഒരു അയ്യായിരം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് അടക്കാൻ സാധിക്കും. പക്ഷേ ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു ആയിരത്തി അൻപത് മാത്രമാണ് അടക്കുന്നത്. അപ്പോൾ ഇവിടെ പേ നൗ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആദ്യം തന്നെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നെറ്റ് ബാങ്കിങ് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് യു പി ഐ വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ യു പി ഐയിൽ ഞാനിവിടെ യു പി ഐ അപ്പോൾ ഞാനിവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നത് യു പി I I D വെച്ചിട്ടാണ്. ഞാനിവിടെ യു പി ഐയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നേരത്തെ നമുക്ക് യു പി ഐയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബാർകോഡ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയൊരു ഓപ്ഷനിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ഒരു ഓപ്ഷൻ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഓപ്ഷനാണ്. കാരണം ഇവിടെ ബാർകോഡ് ജനറേറ്റ് ചെയ്യാതെ തന്നെ pay by any U P I app എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന യു പി ഐ ആപ്പുകളായ പേ ടി എം, ഗൂഗിൾ പേ, അതുപോലെ തന്നെ മറ്റുള്ള യു പി ഐ പേയ്മെൻറ്റ് ആപ്പുകളിലേക്ക് ഡയറക്റ്റ് ചെയ്ത് പോവുകയും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കൊരു ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്ത് അതൊന്ന് സ്കാൻ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ pay by any U P I app എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡയറക്റ്റ് ഇത് സെർച്ച് ആവുകയും നമ്മളുടെ മൊബൈലിലുള്ള യു പി ഐ പേയ്മെൻറ്റ് ആപ്പുകൾ ഇവിടെ ഡിറ്റക്റ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ ഫെഡ് മൊബൈലിൻ്റെ ആപ്പുണ്ട്, അതുപോലെ തന്നെ ഗൂഗിൾ പേൻ്റെ ആപ്പുണ്ട്. അപ്പോൾ ഞാനിവിടെ ഗൂഗിൾ പേൻ്റെ ആപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ പേൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ഇവിടെ വന്ന് കൊടുക്കുക. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഗൂഗിൾ പേ ഓപ്പൺ ആവും. നമ്മൾ ഗൂഗിൾ പേ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ശേഷം നമ്മളിവിടെ പേ കൊടുക്കുക. പേ കൊടുത്തിട്ട് നമ്മൾ ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേയ്മെൻറ്റ് സക്സസ് ആവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസിലേക്ക് ഇവിടെ എത്തി. ഇനി നമുക്ക് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ save as P D F എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പേയ്മെൻറ്റ് റെസിപ്റ്റ് ഒരു പി ഡി എഫ് ആയിട്ട് നമുക്ക് സേവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കൊടുത്തു. ശേഷം ഡൗൺലോഡ് ചെയ്ത് കൊടുത്തു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പി ഡി എഫ് ആയിട്ടാണ് നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് റെസിപ്റ്റ് വരുന്നത്. അപ്പോൾ വളരെ ഈസിയായി നിങ്ങൾക്ക് തന്നെ സ്വന്തം നിങ്ങളുടെ അംശാദായം അടക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റൊരാളെ ആശ്രയിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അക്ഷയ പോലത്തെ സ്ഥാപനങ്ങളൊക്കെ ആശ്രയിച്ച് കഴിഞ്ഞാൽ അവർ എമൗണ്ടിനനുസരിച്ചിട്ടുള്ള കമ്മീഷൻ വാങ്ങും. കാരണം അവരുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ ഒരു ക്യാഷ് പോവുക. അപ്പോൾ അതുകൊണ്ട് അവർക്കതൊരു ബിസിനസ്സാണ്. അപ്പോൾ അവർക്കത് കമ്മീഷൻ വാങ്ങിക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും ഫ്രീ ആയിട്ട് ചെയ്തു തരില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അത് അടക്കണം, ഇത് അടക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് സ്വീകരിച്ചാൽ മതി. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുക്കാനും അതുപോലെ തന്നെ നോർക്ക I D പുതുക്കാനും നോർക്ക I D പുതിയതായിട്ട് എടുക്കാനൊക്കെ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ് എന്ന വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.